ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാഹ്, അങ്ങനെ ഞമ്മളെ കോഴിട്ടോ വിരിഞ്ഞ്. നമുക്ക് രാവിലെ തന്നെ ചെറിയൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ മോനാട്ടോ ഫസ്റ്റ് കേട്ടിന്. അപ്പോൾ മോൻ പറഞ്ഞു, ഉമ്മച്ചിയെ കോഴി വിരിഞ്ഞിണ് തോന്നുന്നുണ്ട് പറഞ്ഞ്. വേഗം ഞങ്ങൾ ഓടി ചെന്ന് പോയേക്കുമ്പോൾ ലൈവായിട്ട് ഇതാട്ടോ വിരിഞ്ഞോണ്ട് നിൽക്കുകയാണ്. നമ്മളെ മുട്ടയെന്നൊക്കെ ഇങ്ങനെ പൊട്ടി ഇങ്ങോട്ട് നിന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നോക്കണ്ട, അവിടെ നിന്നോട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ചുകൂടി ഉണ്ട് വിരിയാനെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ മോന് നിൽക്കാൻ പുറത്തില്ല, മോന് സമാധാനം കിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ തന്നെ പോയി അവിടെ തന്നെ കടന്ന് കോഴിനൊക്കെ ഒന്ന് ഒഴിഞ്ഞ് കൊടുത്ത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടോ മോനോണ്ട്. പണ്ടില്ല കുഞ്ഞു മക്കൾ അതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ തലയിട്ട് ഇങ്ങോട്ട് നോക്കണത്, ഇതൊക്കെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ ഞമ്മക്ക്. ഈ കോഴിനെ പോറ്റി ആ കോഴികളെങ്ങനെ നോക്കാന്നൊക്കെ തന്നെ ഉണ്ടോ, എന്തൊരു ഭംഗി കാണാൻ. ഇതൊക്കെ ഒന്ന് ഉണ്ടായി കിട്ടിയാൽ മതിയേനി, ഇനി കാക്കച്ചൊന്നും പിടിച്ച് പോവാതെ. ഉണ്ടോ, എന്താ സ്നേഹല്ലേ കോഴി. തള്ളക്ക് ഭയങ്കര സ്നേഹം മക്കളുണ്ട്. പിന്നെ ഞങ്ങൾ മോന് പിന്നെ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ, ഓന് കാണായിട്ടൊരു നിക്കപ്പുറത്തില്ല. അപ്പം ഓന് കുറേ അങ്ങോട്ട് വരും, പിന്നെ ഇവിടെ വന്ന് നിൽക്കും. അപ്പം നമ്മളൊന്ന് പോയി കാണുക. ഏതായാലും കോഴിക്ക് അതിന്റെ തള്ളക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കട്ടെ വിചാരിച്ചു, അതിനും വിശക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊന്ന് കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതിറ്റകൾ തിന്ന്. ആ കൂട്ടത്തിൽ രണ്ട് മക്കളൊന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ അതിന്റെ അപ്പോൾ കോഴി കുറച്ചൊക്കെ അരിയൊക്കെ കൊത്തി പെറുക്കി തിന്നുന്നുണ്ട്. പിന്നെ ഞമ്മക്ക് അതിലേക്ക് തന്നെ ഇട്ടിട്ട് എടുത്ത് വെക്കട്ടോ. അതിറ്റേക്കൊന്നും ആയില്ലല്ലോ, അവിടെ വിരിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഞാനൊരു ബേസണിലാക്കി അതിൽ കുറച്ച് ഇങ്ങനെ തുണികൾ വെച്ച് കൊടുത്തിട്ട് അതിലോട്ടോ മുട്ട വെച്ചിനിയത്. അതിലാണ് കോഴി അടട്ടിരുന്നിനിയത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആ കൊട്ടയ്ക്ക് തന്നെ വെച്ച് ആ കോഴി കുറച്ച് അവിടെ തിന്നാൻ വെച്ച് കൊടുത്തിട്ടോ കോഴിക്ക്. പിന്നെ ഞങ്ങളൊരു വൈകുന്നേരം ടൈമായപ്പോൾ മോനുണ്ടോ ഒരു സമാധാനമില്ല, ഓനെ തീറ്റളെ കാണായിട്ടുണ്ടല്ലോ. ഓനിന്ന് എത്ര പ്രാവശ്യം അത് കയറി ഇറങ്ങിയത്, ഓന്റെ ഒരു സന്തോഷം. കോഴി കൊത്തണൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കൊത്ത് കൊത്തിട്ടോ. അപ്പോൾ മോന് ഇവിടെ നിന്നിട്ട് ഉമ്മച്ചേറ്റളെ കാണണം എന്ന് പറഞ്ഞു. ഓനൊരു നിക്കപുറത്തില്ലേറ്റി. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കാറ്റ് കൊണ്ടോട്ടെ വിചാരിച്ചിട്ട് പുറത്തൊക്കെ വെച്ച് കോഴിക്ക് കുറച്ച് തിന്നാൻ കൊടുക്കണമല്ലോ. കോഴി തള്ളക്ക് കുറച്ച് തിന്നാൻ കൊടുത്താലല്ലേ അതിനുള്ള കാര്യം ഉണ്ടാവുക. അപ്പോൾ ഞാൻ അതിന് കുറച്ച് അരിയൊക്കെ കൊടുത്ത്, പിന്നെ അപ്പിടാനൊക്കെ ഉണ്ടാവുമല്ലോ അതിറ്റേക്കും. അതിന് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കട്ടെ കേട്ടോ. മക്കൾക്ക് പിന്നെ ഒന്നും കഴിക്കാനൊന്നും ആയില്ലല്ലോ, മക്കളുണ്ടായിട്ടേ അല്ലല്ലോ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് വെച്ചെടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് അവിടെ ഇരുന്ന് കേട്ടോ. ടെറസിന്റെ മുകളിൽ ഞാനും മോനും ഇരുന്ന്, മോനാണിങ്ങനെ നോക്കിക്കേട്ടോ. അപ്പം നല്ല ദാഹം ഉണ്ടായിന് കേട്ടോ കോഴിക്ക്, കണ്ട് വെള്ളം കുടിക്കണ പാവം. നമ്മളെ പോലെ തന്നെയാണല്ലോ അവർക്കും, പിന്നെ അവർക്ക് മിണ്ടാൻ കഴിയില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ തിന്ന് ഞാനും കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ, കോഴികളൊക്കെ നോക്കിയാട്ടെ. അപ്പോൾ എല്ലാ കോഴിയും കണ്ടില്ലേ വെള്ള കളർ കേട്ടോ.
തള്ളന്റെ മാതിരി ഒരൊറ്റ കോഴിയേ ഉള്ളൂ. ബാക്കിയൊക്കെ പൂവൻ കോഴീന്റെ അതേമാതിരി വെള്ള കളറിലുള്ള കോഴി മക്കൾ കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതുപോലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ, നിങ്ങളെ വീട്ടിലൊക്കെ കോഴികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്കിങ്ങനെ ഒരു പൂതി വന്നതാ. ഇതാട്ടോ ഞമ്മളെ പൂവൻ കോഴി. പൂവൻ കോഴി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഓനെ പോലെയാണ് എല്ലാ മക്കളും കേട്ടോ. നമ്മളെ പൂവൻ കോഴിന്റെ പേരാണ് ഉസ്മാൻ. ഉസ്മാൻ അതിന്റെ ഇടയിലൂടെ ഓടി മടി. ഞാൻ മക്കളെടുത്ത് പോലെ വിചാരിച്ച് അതിനെ കെട്ടിയിട്ട് വെച്ചതാ. അവനും ഭയങ്കര സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.